P K Navas, ചർച്ച അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഇതാണ്. നിയമപരമായി സാധ്യമായ നടപടികളിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു. പാർട്ടി എടുത്ത നിലപാടും അതാണ്. ADGP ഏതെങ്കിലും തരത്തിൽ RSS ബന്ധം പുലർത്തുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ സർക്കാർ വെച്ച് പൊലിപ്പിക്കില്ല. തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് DGP അന്വേഷണം നടത്തുന്നു. ത്രിതല അന്വേഷണം ആ ഘട്ടത്തിൽ നടക്കുന്നു. അതിന്റെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് അടുത്ത നടപടികളിലേക്ക് കടക്കും. അതിനു മുൻപ് ADGP RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഉയർത്തി, പിന്നീട് PV Anwar ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങളിൽ മറ്റെന്തെങ്കിലും മെറിറ്റുണ്ടോ PK Navas?
Shri Arunkumar, ഞാൻ എന്ത് നടപടിയെടുത്തതിനേക്ക് അപ്പുറത്തേക്ക് നമുക്കതിൽ വലിയ ആശങ്ക ഉണ്ടാകുന്നത് ADGP പിന്നെ അജിത് കുമാറും അതുപോലെ തന്നെ RSS നേതാവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്തയെ എങ്ങനെയാണ് CPM നേതാക്കന്മാർ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്? നോക്കൂ നിങ്ങൾ, AN Shamseer എന്ന് പറയുന്ന സ്പീക്കർ, SFIയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, DYFIയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണ്? ഒരു വലിയ സംഘടനയാണ് ഇന്ത്യയിൽ RSS, അതിന് ADGP കണ്ടിട്ടുണ്ടാവും, വളരെ നിസ്സാരമായി അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞ് MV Govinda മാഷ് പറഞ്ഞു സമാനമായ രൂപത്തിലേക്ക്, വ്യക്തിപരമായ കാഴ്ചയായിരിക്കാം. PA Muhammad Riyas അങ്ങനെ തന്നെ പറയുന്നു. അവസാനം pinarayi vijayan പറഞ്ഞ എന്താണ്? വ്യക്തിപരമായ കാഴ്ചയാണോ അല്ല മറ്റെന്തെങ്കിലും ആണോ എന്ന് അന്വേഷണം കഴിഞ്ഞാലേ പറയാൻ കഴിയുമെന്ന്. നടപടി എന്നതിനപ്പുറത്തേക്ക് കേരളത്തിലെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ നിരന്തരമായി ഈ കൂടിക്കാഴ്ചയെ ലഘൂകരിച്ച് കാണാൻ, സാധൂകരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ നവാസിന്റെ ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ, ഇന്നിപ്പോ സഭയിൽ ചോദിച്ച ചോദ്യമാണ്.
ഇത്
ഈ RSS നേതാവ് ഗോൾവാൾക്കറിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി കൈകൂപ്പി നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ കാര്യത്തിൽ ലീഗിന്റെ നിലപാടെന്താ?
പ്രതിപക്ഷ നേതാവ് തന്നെ ഇന്ന് ആ ചിത്രം ഉയർത്തിക്കൊണ്ട് മറുപടി പറഞ്ഞല്ലോ സഭയിൽ. ശ്രീ അരുൺകുമാർ അത് കേട്ടിട്ടുണ്ടാവുമല്ലോ. ചിത്രം ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ പോയതൊരു ക്ഷേത്രത്തിലെ പരിപാടിയിലേക്കാണ്, ആ ക്ഷേത്രത്തിന്റെ പരിപാടിയിലാണ് ഞാൻ പങ്കെടുത്തത്. ഇനി പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഞാൻ അതിൽ പങ്കെടുത്തതും അത് തിരുത്തിയതും ഞാൻ പറയുന്നത്
അല്ല, അതായിക്കോട്ടെ, ആ പുസ്തകം പ്രകാശനം ചെയ്തോളൂ. പരമേശ്വർജിയുടെ പുസ്തകമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഗണേശോത്സവവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇന്ന് പരാമർശം നടത്തിയത്. പക്ഷേ എനിക്കറിയേണ്ടത്, ഈ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ കാര്യത്തിൽ നിങ്ങളുടെ നിലപാടെന്താ? ഒറ്റ കാര്യമുള്ളൂ, സ്ട്രേറ്റ് ക്വസ്റ്റ്യനാ.
വളരെ വളരെ കൃത്യമാണ്.
പരിപാടി എന്തുമാവട്ടെ.
ഗോൾവാൾക്കറിന് RSSുമായോ സംഘപരിവാറുമായോ ഏതെങ്കിലും തരത്തിൽ ഒരു ആഭിമുഖ്യം പുലർത്തുന്നതോ സൗഹൃദം പുലർത്തുന്നതോ ആരായാലും അത് തെറ്റ് തന്നെയാണ്. അത് എന്തിന് ഞങ്ങൾ പോയെന്നും അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ചെയ്തെന്നും ഞാൻ എന്തു ചെയ്തെന്നും വ്യക്തമാക്കേണ്ടത് അതത് ആളുകളാണ്.
പക്ഷെ നോക്കൂ, നിങ്ങൾ ഏതെങ്കിലും ഒരു CPM നേതാവ് ഈ RSS ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി നിന്ന് ഇന്ന് കൈകൂപ്പി നിൽക്കുന്ന ഒരു ദൃശ്യം ലീഗിനോ UDF നേതാക്കൾക്കോ കാണിക്കാൻ കഴിയുമോ?
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പോയോ? ഞാൻ പറയട്ടെ അരുൺകുമാർ, 1000 ചിത്രങ്ങൾ അങ്ങനെ കാണുന്നതിനേക്കാൾ ഞങ്ങൾ ഭയപ്പെടുന്നത് കേരളത്തിന്റെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ADGPയെ പോലെ ഒരാൾ ഇത്തരത്തിൽ സൗഹൃദ സംഭാഷണം നടത്തി ഒരു വർഷം കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായി അറിയില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ ഞങ്ങൾ ഭയപ്പെടുന്നു.
ശരിയാണ്, അതിനകത്തൊരു വീഴ്ചയുണ്ട്.
ആ ചിത്രങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ കാണുകയാണ്.
ഞാൻ വരാം. താങ്കൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വസന്ത് അതേ സൂചിപ്പിച്ചത്.
മാത്രമല്ല, ഞാൻ പറയാം, ഇത് പറയട്ടെ.
ആർഷോ അതിന് മറുപടി പറയണം. ആർഷോ നോക്കൂ, കേരളത്തിന്റെ മുഖ്യമന്ത്രി കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ? നമുക്കൊരു ഇന്റലിജൻസ് വകുപ്പില്ലേ? RSSന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളെ കാണുന്നു, ചെറിയ കക്ഷിയല്ല. അടുത്ത ചാലകാകാൻ പോകുന്നയാളാണ്. രണ്ടാമത്തത് നോക്കൂ, റാം മാധവ് ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ പദവികളിൽ ഇരിക്കുന്നതാണ് റാം മാധവ്. ജയകുമാർ വിശേഷ സമ്പർക്ക പ്രമുഖാണ്. IAS IPS നേതാക്കളിൽ RSS പ്രത്യയശാസ്ത്രം പകർത്തുന്ന ഒരു നേതാവാണ്. ഇവരുമായുള്ള കൂടിക്കാഴ്ച, അതും ഔദ്യോഗിക വാഹനം ഒഴിവാക്കിയുള്ള കൂടിക്കാഴ്ച, ഇതൊന്നും അറിയാതെ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്ത് മുഖ്യമന്ത്രി ഇരിക്കുകയും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് അറിയുമ്പോൾ അത് മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രം അറിയുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ വീഴ്ചയുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ആർഷോ.
അല്ല, അതിലേക്ക് കടക്കാം. അതിനു മുൻപ് വസന്ത് തെങ്ങുംപള്ളി മനസ്സിലാക്കേണ്ടുന്നത് SFIയുടെ നിലവാരത്തിന് എന്താ കുഴപ്പമുള്ളത്? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് KSUവിന്റെ നിലവാരമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം അദ്ദേഹം KSUവിലും പ്രവർത്തിച്ചിട്ടില്ല. KSU പ്രവർത്തനം നടത്തേണ്ടുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം മണിചെയ്ൻ തട്ടിപ്പുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ അറിവ്. അപ്പോൾ അതുകൊണ്ട് SFIയുടെ നിലവാരത്തെ സംബന്ധിച്ചും ബാലസംഘത്തിന്റെ നിലവാരത്തെ സംബന്ധിച്ചൊക്കെ വലിയ
വി ജോയി ഗുണ്ടാപ്പണിക്ക് നടക്കുകയായിരുന്നു തിരുവനന്തപുരത്ത്. ആ അറിവ് ഞങ്ങൾക്കുമുണ്ട്. RSS നേതാവിനെ കൊല ചെയ്ത കേസിൽ പ്രതി ചേർക്കപ്പെടുകയായിരുന്നു pinarayi vijayan.
ക്ലാസ് എടുപ്പിന് വസന്ത് തെങ്ങുംപള്ളി വരേണ്ടതില്ല എന്നുള്ളതാണ് കേട്ടോ.
ഞാൻ പറയാം, ഒരു ഡസൻ കേസുകൾ ഞാൻ പറയാം.
വസന്ത് തെങ്ങുംപള്ളി വല്ലാത്ത ക്ലാസ് എടുപ്പിന് വരേണ്ടതില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിൽ പ്രതി ചേർക്കപ്പെടുകയായിരുന്നു pinarayi vijayan SFI കാലത്ത്.
എന്നാണ് താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
പിന്നീട് കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് ബ്രണ്ണൻ കോളേജിൽ
അവിടെ താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
അല്ല,
നടന്നതെന്ന്,
വസന്ത് തെങ്ങുംപള്ളി
വസന്ത് ഞാൻ സമയം തരാം. വസന്ത് ഒന്ന് വഴങ്ങിക്കോളൂ.
ഓർമ്മയുണ്ടല്ലോ.
മാന്യത കാണിക്കുക.
വസന്ത് വഴങ്ങണം,
അല്ലല്ല,
കെ സുധാകരൻ
വസന്ത് വഴങ്ങൂ.
അദ്ദേഹം എത്ര
വസന്ത് ഞാൻ
വേറെ പറഞ്ഞിട്ടുണ്ട്,
വ്യക്തിപരമായ അധിക്ഷേപമാണ്
സമയം തരാം. വസന്ത്,
എടക്കാട് RSS ശാഖയ്ക്ക്
കേരളത്തിന്റെ
ആർഷോ സംസാരിച്ചു
കാവൽ
പ്രതിപക്ഷ
തീരട്ടെ.
നിന്നതിന്റെ തഴമ്പ്
നേതാവിനെതിരെ പറഞ്ഞത്
വസന്തിന് ഞാൻ സമയം തരാം.
പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ സഭയിൽ കേട്ടിരുന്നില്ല,
വസന്ത് വഴങ്ങണം പ്ലീസ്.
നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
പിന്നെയാണോ ചാനലിൽ കേട്ടിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഭയിൽ നിങ്ങളുടെ വിടുവായത്തം സഭയിൽ കേട്ടില്ല, പിന്നെയാണോ ചാനലിൽ ഇരുന്ന് കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടിയിട്ടില്ല. മാന്യതയുണ്ടെങ്കിൽ, ജനാധിപത്യ ബോധം ഉണ്ടെങ്കിൽ,
ആർഷോ SFI കാലത്ത് pinarayi vijayan RSS നേതാവിനെ കൊല ചെയ്ത കേസിൽ പ്രതി ചേർക്കപ്പെടുകയായിരുന്നു.
ജനാധിപത്യ ബോധം ഉണ്ടെങ്കിൽ മിണ്ടാതിരിക്കണം. അല്ല, കെ സുധാകരൻ മറ്റു പലതും പറഞ്ഞിട്ടുണ്ടേ.
തിരുവനന്തപുരത്ത് ഗുണ്ടാപ്പണിയായിരുന്നു വി ജോയ്ക്ക്.
ശരി ശരി ശരി.
എടക്കാട്
ഞാൻ പറയാം ഒരു ഡസൻ കേസുകൾ
നോക്കൂ, സഭയിലില്ലാത്ത ആളെ
RSSന്റെ ശാഖയ്ക്ക് കാവൽ
പറയണോ?
കുറിച്ച് അത്തരം കഥകൾ വേണ്ട രണ്ടു പക്ഷത്തും.
നിന്നതിന്റെ കഥയും പറഞ്ഞിട്ടുണ്ട്.
ഒരു നിമിഷം വസന്ത, ഒരു നിമിഷം വഴങ്ങണം പ്ലീസ്.
പറയണോ?
നിങ്ങള്
ആർഷോ തുടരാം.
ഇതിനകത്ത് നമുക്കറിയാം, നമ്മുടെ ജുഡീഷ്യറിക്കകത്തുൾപ്പെടെ എക്സിക്യൂട്ടീവിനകത്തുൾപ്പെടെ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടി സംഘപരിവാരം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ ശ്രമങ്ങളെ സംബന്ധിച്ച് നമ്മളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് വിവിധ കോടതികളിൽ നിന്നുൾപ്പെടെ റിട്ടയർ ആകുന്ന ജഡ്ജിമാർ RSSന്റെ കൂടാരങ്ങളിൽ എത്തുന്നതിനെ സംബന്ധിച്ച്, അവരുടെ രാജ്യസഭാ അംഗങ്ങളാകുന്നതിനെ സംബന്ധിച്ച് വിവിധ പൊസിഷനുകളിലേക്ക് അവരോധിക്കപ്പെടുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. കേരളത്തിനകത്താണ് താരതമ്യേന അത് കുറവുള്ളത്. എന്നിരുന്നാലും കേരളത്തിനകത്ത് എക്സിക്യൂട്ടീവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നകത്ത് ആളുകൾക്കകത്ത് പല രാഷ്ട്രീയമുള്ള ആളുകളുടെ തർക്കമില്ല. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ സംബന്ധിച്ച് ആ ഗവൺമെന്റിന്റെ പോളിസിക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ ഉണ്ടായാൽ അദ്ദേഹത്തിനെതിരെ ഒരു നിലയ്ക്കും സന്ധി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് LDFന്റെ രാഷ്ട്രീയ തീരുമാനം, രാഷ്ട്രീയ നയം.
ഈ കൂടിക്കാഴ്ച തെറ്റാണോ ആർഷോ? ഈ കൂടിക്കാഴ്ച തെറ്റാണെന്ന് ആർഷോക്ക് അഭിപ്രായമുണ്ടോ?
അതിനകത്ത് തർക്കല്ല, അതിനകത്ത് തർക്കല്ല.
ആർഷോ, ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ,
പക്ഷെ എന്റെ
നവാസെ, ഞാൻ പറഞ്ഞു
ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ,
ചോദ്യത്തിലേക്ക് വരൂ, എന്റെ ചോദ്യത്തിലേക്ക് വരൂ
പൂർത്തീകരിച്ചോട്ടെ. ഇനി
ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ.
ആർഷോ.
നമ്മുടെ മുൻപിലുള്ള മുന്നനുഭവം, ഈ DGP Oommen Chandy ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ DGP ആയിരുന്ന സെൻകുമാറിനെ സംബന്ധിച്ച് നമ്മുടെ അനുഭവമുണ്ട്.
മുഖ്യമന്ത്രി ഒരു വർഷം മുൻപ് കഴിഞ്ഞ 2023 മെയ് മാസം 22-ാം തീയതി ഈ തൃശ്ശൂരിൽ നടന്ന RSS ADGP കൂടിക്കാഴ്ചയെക്കുറിച്ച് അറിയാതെ പോയത് എന്തുകൊണ്ട്?
ശ്രീ അരുൺ അങ്ങ് കൂടി, ശ്രീ അരുൺ അങ്ങ് കൂടി ഇടപെടരുത്. ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ നവാസ് ഇടപെടുന്നു, വസന്ത് തെങ്ങുംപള്ളി ഇടപെടുന്നു, എനിക്കുള്ള അവസരം നിഷേധിക്കപ്പെടുകയാണ്.
അല്ലല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല.
ആ നിലയ്ക്ക് അങ്ങ് കൂടി ഇടപെടാൻ വേണ്ടി നിൽക്കരുത്.
നമുക്ക് സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ടാണ് എന്റെ ചോദ്യത്തിലേക്ക് അങ്ങ് വരൂ.
ഞാൻ പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ,
വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യമാണത്.
അതെ, ഞാൻ പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ. ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ സമയത്ത് നമ്മുടെ മുൻപിൽ അനുഭവമുണ്ട്. DGP ആയിരുന്ന സെൻകുമാറിന്റെ RSS affiliation സംബന്ധിച്ച് പലയാവർത്തി പ്രതിപക്ഷം ഉൾപ്പെടെ ഈ നാടിനകത്ത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അന്ന് എന്തായിരുന്നു നിലപാട്? രാഷ്ട്രീയമായ പിന്തുണ മാത്രമായിരുന്നില്ല, നിയമപരമായ പിന്തുണയും നിയമപരമായ പരിരക്ഷയും സെൻകുമാറിന് നൽകിയ ആളുകളാണ് നവാസിന്റെ ലീഗ് ഉൾപ്പെടെ.
എന്താണ് ആർഷോ? രമൺ ശ്രീവാസ്തവയെ ഉപദേഷ്ടാവായി വെച്ചപ്പോ pinarayi vijayan ന്റെ കീഴിൽ ഭരിക്കുന്ന ആർഷോ ഇവിടെ വന്ന് ഇതൊക്കെ പറയുന്നത് ഓർക്കണേ നിങ്ങള്.
അന്ന് സെൻകുമാറിന് ആവശ്യമായിട്ടുള്ള നിയമപരിരക്ഷ നൽകാൻ
ലോക്നാഥ് ബെഹ്റ കൊച്ചി മെട്രോയുടെ MD ആയി ലോക്നാഥ് ബെഹ്റ അവിടെ ഇരിക്കുകയാണ്.
മുന്നിലുണ്ടായിരുന്നത് നവാസിന്റെ പാർട്ടിയുടെ ഇന്നത്തെ രാജ്യസഭാ അംഗമായിട്ടുള്ള ഹാരിസ് ബീരാനല്ലേ?
എന്നിട്ട് വെറുതെ ഇവിടെ വന്നിരുന്ന് പറയുക.
ഹാരിസ് ബീരാനല്ലേ സെൻകുമാറിന് ആവശ്യമായിട്ടുള്ള നിയമപരീക്ഷ നൽകുന്നതിന് വേണ്ടി നാട്ടിലുണ്ടായത്?
പറയുന്നതിൽ എന്ത് കാര്യമുള്ളത്? എന്ത് കാര്യമുള്ളത്? രമൺ ശ്രീവാസ്തവ ഉപദേഷ്ടാവാക്കിയത് ആരാണ്?
ഒരു നിമിഷം, അത്
I want police for Muslim
Nawaz ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കല്ലേ?
വസ്തുതാപരമായി ശരിയാണോ നവാസ്?
boxers എന്ന് പറഞ്ഞ
അത്
നവാസ ഇങ്ങനെ
രമൺ ശ്രീവാസ്തവയെ സ്വീകരിച്ചത് ആരാണ്?
വസ്തുതാപരമായി ശരിയാണോ? ഹാരിസ് ബീരാനാണ്
അസഹിഷ്ണുത കാണിക്കല്ലേ?
വെറുതെ
പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാകെ.
സെൻകുമാറിന് നിയമോപദേശം കൊടുത്തത്, ശരിയാണോ? PK Nawaz, ഒറ്റ വാചകം.
സെൻകുമാറിന് നിയമപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള പിന്തുണ നൽകിയ ആളുകളാണ് നിങ്ങള്.
ആർഷോ പറയുന്ന വിവരമല്ല അരുൺകുമാർ. ആർഷോ പറയുന്ന വിവരമല്ലേ? അതിനപ്പുറത്തേക്ക് എന്ത് യാഥാർത്ഥ്യം അതിനുള്ളത്?
ഓക്കെ, ശരി. ആർഷോ, എന്റെ ചോദ്യത്തിലേക്ക് വരൂ.
ചാനൽ ചർച്ചയിൽ അവസാന സമയത്ത് എന്തെങ്കിലും പറഞ്ഞു പോകുന്നതിന് അപ്പുറത്തേക്കൊന്നുമില്ല.
മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വേണമോ അറിയാൻ? ക്രമസമാധാനം പോലെ വളരെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ADGP RSS നേതാവിനെ കണ്ട കാര്യം.
ഈ നിലയിൽ
കുറഞ്ഞത് ആഭ്യന്തരമന്ത്രി വത്സൻ തില്ലങ്കേരിയോടെങ്കിലും ചോദിച്ചു മനസ്സിലാക്കണ്ടേ?
ആ നിലയ്ക്കൊരു വിവരം മുന്നോട്ട് വരുന്ന ഘട്ടത്തിൽ തന്നെ അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള, അങ്ങനെയാണ് നിങ്ങൾ വസന്ത് തെങ്ങുംപള്ളി നവാസിനെ മാത്രം വെച്ചുകൊണ്ട് ചർച്ച നടത്തുക സാറേ. ഒരു മര്യാദ വേണ്ടേ?
അല്ലല്ല ആർഷോ, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ.
ഈ പറഞ്ഞ ആളുകൾ ഇവിടെ വന്ന് വിടുവായിട്ട് പറഞ്ഞ ഘട്ടത്തിൽ ഞാൻ ഇടപെടുന്ന
അല്ലല്ല, അവരുടെ പ്രതികരണങ്ങളൊക്കെ വരുമെന്ന് മാത്രം, അത് കാര്യമാക്കണ്ട.
സാർ
സാഹചര്യം ഉണ്ടായോ?
എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ ആർഷോ.
ആർഷോ,
എന്റെ ചോദ്യത്തിന് ഒറ്റ ചോദ്യം, പ്രതിപക്ഷ
ഇടപെടുന്ന സാഹചര്യം ഉണ്ടായോ?
ഉത്തരങ്ങൾ ഞങ്ങളെ കൊണ്ട് ഇടപെടേണ്ടി
ഇതിനകത്ത്
നേതാവ് പറഞ്ഞു വേണമോ
വരുന്നത്.
വാ തുറക്കുന്ന ഘട്ടം മുതൽ ആവർത്തിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുകയല്ലേ?
മുഖ്യമന്ത്രി അറിയാൻ എന്നതാണ് ചോദ്യം.
നമ്മുടെ മുൻപിൽ അനുഭവമല്ലേ? നമ്മുടെ മുൻപിൽ അനുഭവമല്ലേ? പ്രവീൺ തൊഗാഡിയ ഈ നാടിനകത്ത് വന്ന് വർഗീയ വിദ്വേഷം വിളമ്പിയ ഘട്ടത്തിൽ കുമ്മനം രാജശേഖരൻ എഴുതി കൊടുത്ത കത്തിന്റെ പുറത്തെ കേസ് പിൻവലിച്ച ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന UDFന്റെ കാലം ഓർമ്മയുണ്ട്. ആ നിലയിലായിരിക്കില്ല കേരളത്തിനകത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇടപെടുക എന്ന് മനസ്സിലാക്കിയാൽ മതി.
മോഹൻ ഭാഗവത് വന്ന് രാഷ്ട്രപതാക ഉയർത്തിയിട്ട് പോയതും കണ്ടിട്ടായിരുന്നു കേട്ടോ.
സർക്കാരിന്റെ പോളിസിക്ക് വിരുദ്ധമായി, സർക്കാരിന്റെ പൊളിറ്റിക്കൽ പോളിസിക്ക്
സാർ, പാലക്കാട് ആർഷോ നിങ്ങളുടെ ജില്ലയിൽ വന്നിട്ടാണ് സ്കൂൾ മക്കൾക്ക്
അല്ലല്ല ആർഷോ,
വിരുദ്ധമായിട്ട് ഏതെങ്കിലും
രാഷ്ട്ര പതാക ഉയർത്തി പോയത്.
ആർഷോ പൂർത്തിയാക്കട്ടെ.
നിയമപരമായ ഇടപെടൽ ഉണ്ടായാൽ
നിങ്ങളത് മറന്നുപോയോ?
ആർഷോ പൂർത്തിയാക്കിയിട്ട് ഞാൻ വസന്തിലേക്ക് വരാം.
അതിനെതിരായിട്ടുള്ള രാഷ്ട്രീയ നിലപാടെടുക്കും, അതിശക്തമായിട്ടുള്ള നിയമ നടപടിയുമായി മുന്നോട്ട്
ഇടപെടരുത് പ്ലീസ്.
ആർഷോയുടെ സ്വന്തം ജില്ലക്കകത്താണ് ഈ മനുഷ്യൻ വന്നൊരു പതാക ഉയർത്തി പോയത്.
പോകും. അതിനകത്ത് ഈ നാടിനോട് സംശയത്തിന്റെ ആവശ്യമില്ല.
ഒരു വീടിന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണോ?
ഒരു നിമിഷം, വസന്ത മറുപടി.
അല്ല, മോഹൻ ഭാഗവത് വന്ന് ദേശീയ പതാക ഉയർത്തി പോകുമ്പോ കൈയടിച്ച് ചിരിച്ചവരാണിവർ. അവരാണിപ്പോ ഈ കഥകളെല്ലാം പറയുന്നത്. രണ്ടാമത് ആർഷോ വളരെ കാര്യമായി
പ്രവീൺ തൊഗാഡിയക്കെതിരായ കേസ് എഴുതി തള്ളിയതിന്റെ അനുഭവം ഈ നാടിന് ഓർമ്മയില്ലേ?
ആ കേസ് എഴുതി
അല്ല, ഇതിപ്പോ KT Jaleel ചോദിച്ചു.
വസന്ത് Thengumpallil പ്രവീൺ
കൊടകരയോടെയാണ് ആ കേസ് അല്ലേ?
അല്ല, ഒരു നിമിഷം വസന്ത്,
തൊഗാഡിയക്കെതിരെയുള്ള കേസ്
ആ കേസ് അന്വേഷിക്കാൻ നടന്ന
ആർഷോ ഒരു നിമിഷം. ഇത് KT Jaleel ചോദിച്ചു,
നിങ്ങൾ എഴുതി തള്ളിയത്, പ്രവീൺ
ഉദ്യോഗസ്ഥർ കൊടകര വഴിയാണോ പോയത്?
ഏതെങ്കിലും ഒരു CPM-ന്റെ, ഏതെങ്കിലും ഒരു LDF-ന്റെ ഏതെങ്കിലും ഒരു നേതാവ് ഈ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി കൈകൂപ്പി നിൽക്കുന്ന ഒരു ദൃശ്യം കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
തൊഗാഡിയക്കെതിരായ കേസ് നിങ്ങൾ എഴുതി തള്ളിയത് കുമ്മനം രാജശേഖരന്റെ വീട്ടിൽ, കുമ്മനം രാജശേഖരന്റെ വീട്ടിൽ UDFന്റെ മുഖ്യമന്ത്രി നേരത്തെ നിങ്ങൾ തന്നെ പറഞ്ഞ പോലെ വെള്ളം കോരാൻ പോയപ്പോ കിട്ടിയ കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണോ അതോ വിറക് വെട്ടാൻ പോയപ്പോ ലഭിച്ച
ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ടോ വസന്ത്?
അല്ല, ഞങ്ങൾ അവിടെ ഗണേശോത്സവത്തിൽ പങ്കെടുക്കും.
കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചാൽ മതി.
അത് RSSന്റെ പരിപാടിയല്ല. പക്ഷേ ഇവരുടെ ചിത്രങ്ങൾ കിട്ടില്ല.
നിങ്ങൾ പരിശോധിച്ചാൽ മതി.
ഇവർ രാത്രിയിൽ തലയിൽ മുണ്ടിട്ടും ADGP ഔദ്യോഗിക വാഹനം ഏതെങ്കിലും സ്റ്റാർ ഹോട്ടലിൽ ഉപേക്ഷിച്ചൊക്കെ പോകുന്നതുകൊണ്ട് ചിലപ്പോ ചിത്രങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത് ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവർ തലയിൽ മുണ്ടിട്ട് രാത്രികാലങ്ങളിലും ADGP ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ചൊക്കെയാണ് പോകുന്നത്.
ശരി.
രണ്ടാമത് ഇപ്പൊ അദ്ദേഹം പറഞ്ഞെന്താണ്, ഈ പാലക്കാട് ഒരു കാര്യം കൂടി.
ADGP ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചു പോയി എന്നുള്ളത് ശരിയാണ്. രണ്ടാമത്തെ ഭാഗം വസ്തുതയ്ക്ക് ഇനി തെളിയിക്കപ്പെടേണ്ടതാണ്. Thank you Shri Navas, thank you Vasanth Thengumpallil,
Praveen തൊഗാഡിയക്കെതിരായ case എഴുതി തള്ളിയത് കുമ്മനം രാജശേഖരന്റെ കത്തിന്റെ പുറത്താണ് നിയമസഭയിൽ നിങ്ങളുടെ നേതാവ് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ?
thank you PM Arsho ചർച്ചയിൽ ചേർന്നതിന്. ഡിബേറ്റ് അവസാനിക്കുന്നു. ഇനി പ്രേക്ഷകർക്ക് കാണാം ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാട്.
Debate with Dr. Arun Kumar.